ആമീൻ പറയാൻ പാടില്ലാത്ത പ്രാർത്ഥന കേട്ടിട്ടുണ്ടോ നിങ്ങൾ അങ്ങനെ ഒന്ന്? അതെ, അറബികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ മറ്റുള്ളവനെ കുറ്റം പറയാനോ ആക്ഷേപിക്കുവാനോ വേണ്ടി ചില പ്രാർത്ഥന വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു മൂന്നെണ്ണം നമുക്കൊന്ന് പഠിക്കാം. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹി യഹ്ദീഖ്. അള്ളാഹി യഹ്ദീഖ്. അവിടെ ആമീൻ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത് അവനെ ഇകഴ്ത്തുന്നതിന് തുല്യമാണ്. അള്ളാഹ് യഹ്ദീഖ് യാ ഹിമാർ എന്നായിരിക്കും പറയാം, കഴുതേ എന്നാണ് അവിടെ വിളിക്കുക. അള്ളാഹ് യഹ്ദീഖ് യാ സയ്യിദ് എന്നല്ല, അള്ളാഹി യഹ്ദീഖ് അവന്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ പറയാം. നിങ്ങളുടെ കീഴിലുള്ള ഒരാൾ നിങ്ങൾ പറഞ്ഞൊന്നും കേൾക്കുന്നില്ല, അവൻ നിങ്ങൾ പറഞ്ഞതിന് ഓപ്പോസിറ്റ് ചെയ്തിരിക്കാൻ നഷ്ടം വരുത്തി വെച്ചിരിക്കുകയാണ്. അവനോട് ദേഷ്യം പിടിച്ചുകൊണ്ട് അടിക്കുന്നതിന് പകരമുള്ളൊരു വാക്കാണ് അള്ളാഹ് യഹ്ദീഖ്. സത്യം പറഞ്ഞാൽ അതൊരു പ്രാർത്ഥനയാണ്, ദൈവം നിന്നെ നന്നാക്കട്ടെ എന്നതിൻ്റെ അർത്ഥം. പക്ഷേ അതിൻ്റെ ആംഗിൾ വേറെ. Number one. Number two, അള്ളാഹി സാമിഹക്. അള്ളാഹി സാമിഹക്, ദൈവം നിന്നെ നന്നാ ദൈവം നിനക്ക് പുറത്തു തരട്ടെ എന്നാ. തന്നെ ആരും പുറത്തുനിന്നാ നടക്കൂല, ദൈവം നിനക്ക് പുറത്തു തരട്ടെ, അത് അള്ളാഹി സാമിഹക്. രണ്ടായില്ലേ? മൂന്നാമത്തൊന്നു അള്ളാഹി യസ്ലഹക്. അള്ളാഹ് യസ്ലഹക് യാ ഹിമാർ, അള്ളാഹ് യസ്ലഹക്, നിന്നെ ദൈവം നന്നാക്കട്ടെ, അള്ളാഹി യസ്ലഹക്. അപ്പം മൂന്ന് പ്രാർത്ഥനകൾ ഇവരെപ്പോഴും മറ്റുള്ളവരെ ആക്ഷേപിക്കുവാനുള്ള അങ്ങേ അറ്റത്തുപയോഗിക്കുന്ന ചില ആക്ഷേപ വാക്കുകളായിട്ട് മനസ്സിലാക്കണം. ഒന്ന് അള്ളാഹി യഹ്ദീഖ്, രണ്ട് അള്ളാഹി സാമിഹക്, മൂന്ന് അള്ളാഹി യസ്ലഹക്. എന്നാൽ അതിലും അപ്പുറം ഒരു അള്ള ചേർത്തുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്, അത് വളരെ ഗൗരവമുള്ളതാണ്. അള്ളാഹ് യൽഅൻക് എന്നാണ്. പറയാനേ പാടില്ലാത്തൊരു പ്രാർത്ഥനയാണ്, ദൈവം നിന്നെ ശപിക്കട്ടെ എന്നാണ്. ഒരു കാരണവശാലും അത് പറയാൻ പാടില്ല. അറബിയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ അവർ കോപിക്കും, അതുകൊണ്ട് തന്നെ അങ്ങനെ പറയരുത്. നിങ്ങളോട് അങ്ങനെ പറഞ്ഞാൽ മലേഷ്യ എന്നോ അള്ളാഹി യഹ്ദീഖ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ, അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. മറിച്ച് നിങ്ങൾ തെറ്റുകാരനാണ്, നിങ്ങൾ ആക്ഷേപിക്കുന്നതിന് ആക്ഷേപിക്കപ്പെടാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്, അത്രയും നിങ്ങൾക്ക് അബദ്ധം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ മലേഷ്യ അമ്മി സാമിഹനി സാമിഹനി എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് നിങ്ങൾ മറുപടി പറയേണ്ടത്. ഇങ്ങനെ അറബികളുടെ ആംഗിൾ അറിയാതെ സംസാരിച്ചാൽ കിട്ടുന്നത് പണിപാളും. ഇത്തരം അറബികളോടൊപ്പം ജീവിക്കുവാൻ താല്പര്യമുണ്ടോ? Arabic Uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. പത്ത് വർഷം പൂർത്തിയായി ഇരുപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ സർട്ടിഫിക്കറ്റ് വാങ്ങിപ്പോയിട്ടുണ്ട്. നിങ്ങൾക്കും അതുപോലെ പഠിച്ച് ഉന്നത വിജയം നേടണമെങ്കിൽ Arabic യൂണിയിൽ ജോയിൻ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.